എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇന്ന് എന്ന് വെച്ചാൽ നമ്മുടെ നമ്മുടെ renu sudhi, അതായത് നമ്മുടെ സുധിയുടെ മക്കൾക്ക് പുരയിടം ദാനമായിട്ട് നൽകിയ അച്ഛനായിട്ടുള്ള നോബിൾ ഫിലിപ്പ് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ,
ഉണ്ടാകുന്ന ദുഃഖം എത്ര വലുതാണ്. ഈ renu sudhi എന്ന് പറയുന്ന സ്ത്രീ നിമിത്തം ഞാനും എൻ്റെ മാതാവും എൻ്റെ സഹോദരിയും കുറേ സമയം കരയേണ്ട അനുഭവങ്ങൾ ഞങ്ങൾക്ക് വന്നു.
സുധിയുടെ മക്കൾക്ക് വസ്തു കൊടുത്തതിന് ശേഷം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കരയേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട് എന്നാണ് അച്ഛൻ പറയുന്നത്. പിന്നീട് അച്ഛൻ ഗുരുതരമായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം ഇപ്പോൾ ശരിക്കും അദ്ദേഹത്തിന് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വധഭീഷണി ഉണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് അച്ഛൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടുവരാം.
എന്നെ കൊല ചെയ്യുവാൻ വേണ്ടി ഇവിടെ രണ്ടു മൂന്ന് പ്രാവശ്യം വണ്ടിയിൽ അവിടെ ആള് വന്നു, രാത്രിയും പകലുമായിട്ട്. അസമയത്ത് ഇവിടെ പരിചയമില്ലാത്തൊരു വാഹനം വന്ന് കറങ്ങിയ ശേഷം എൻ്റെ വാതിൽ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞു. ഇവര് ബിഗ് ബോസിൽ പോയതിനു ശേഷമാണ് ഉണ്ടായിരിക്കുന്നത്. എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം രേണു സുധിയും തങ്കച്ചനുമാണ്. ഞാൻ അവർക്ക് എഗനസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യണം? എന്ത്
അതായത് അച്ഛൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അസമയത്ത് വാഹനങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ട്, അച്ഛൻ്റെ വാനിൽ കൊണ്ടുവന്ന് വാഹനങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയിട്ടിട്ട് പിന്നെ കണ്ടോളാം പിന്നെ എടുത്തോളാം എന്നുള്ള രീതിയിൽ പറഞ്ഞു വച്ചിട്ട് പോകുന്നുണ്ട് ആളുകൾ. അതുകൊണ്ട് തന്നെ അച്ഛന് അച്ഛൻ്റെ വധഭീഷണിയുണ്ട്, അച്ഛന് അതിൽ ഭയമുണ്ട് എന്നുള്ള രീതിയിലാണ് അച്ഛൻ പറയുന്നത്. പിന്നീട് അച്ഛൻ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ചെയ്യുന്നത് രേണു സുധിയുടെ പി ആർ വർക്കേഴ്സ് ആണെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛൻ ഇവരുടെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നത് നമുക്ക് കേട്ടിട്ട് വരാം.
ചെയ്യാനായിട്ടെന്ന് പറയുന്ന ഒരു വലിയ ചാനല് അതിന്റെ തെരഞ്ഞെടുപ്പിലൂടെ ഇവരെ അവിടെ കൊണ്ടുപോയിരിക്കുകയാണ്. കേരള ജനത കാണട്ടെ ഇവരെന്താണ് അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെന്ന്. ഇവരെവിടെ വരെ പോകുമെന്നുള്ളതാണ് ഞാനും നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എൻ്റെ പേരിൽ ഇവരിനി ആക്ഷേപങ്ങൾ ഉന്നയിച്ചാൽ ഞാൻ എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം. ഈ തങ്കച്ചന്റെയും ഈ രേണുസുധിയുടെയും പേരിൽ കോടതി കയറുകയാണ്. ഉടൻ തന്നെ ബഹുമാനപ്പെട്ട കോടതിയെ അതിനു വേണ്ടിയിട്ട് സമർപ്പിക്കുകയും കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്യും.
എന്തായാലും മാനനഷ്ട കേസ് കൊടുക്കുന്നതാണ്.
തീർച്ചയായിട്ടും ഇത് ചെറിയ കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ എന്നെ ഈ ബുദ്ധിമുട്ടിക്കുന്നത്?
കേട്ടില്ലേ? അപ്പോൾ അദ്ദേഹം അതിനെല്ലാത്തിനും വ്യക്തമായിട്ടുള്ള റീസൺ പറയുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് ഇനിയും, അതായത് ഇപ്പോൾ renu sudhi ഓൾറെഡി ബിഗ് ബോസിനുള്ളിലാണ്, അവിടെയാണ് അവർ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അവിടെ അവരെന്തൊക്കെ കാട്ടിക്കൂട്ടും എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നീട് അച്ഛൻ അതിനു വേണ്ടിയിട്ട്, അതായത് ഇവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഡ്വക്കേറ്റിനെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ, അച്ഛനെ അധിക്ഷേപം പറയുന്നത് കൊണ്ടും അച്ഛനെ അപമാനിക്കുന്നത് കൊണ്ടും അച്ഛന് ഇനിയും അത് സഹിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റുമായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതിയെ ഇനി സമീപിക്കാനാണ് അച്ഛൻ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് അച്ഛനെ അപമാനിച്ചതിൻ്റെ പേരിലാണ് അച്ഛൻ രേണുസുധിയുടെയും അവരുടെ പിതാവിൻ്റെ പേരിൽ, അതായത് അച്ഛൻ തങ്കച്ചൻ്റെ പേരിലുമാണ് കേസ് കൊടുക്കാനായിട്ട് പോകുന്നത് എന്നാണ് നമ്മുടെ അച്ഛൻ നോബിൽ ഫിലിപ്പ് പറയുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നത് കേൾക്കാം, കേട്ടില്ലേ? അപ്പോൾ എന്തായാലും ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? സഹായിച്ചവരോട് നന്ദി കാണിച്ചില്ലെങ്കിലും അവരെ അപമാനിച്ചു കഴിയുമ്പോൾ ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങളെ ഒരുപക്ഷെ നമ്മൾ അതിജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തായാലും അച്ഛൻ നോബിൽ ഫിലിപ്പ് എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനിയെങ്കിലും രേണുസുധിയും ഫാമിലിയും ദയവ് ചെയ്ത് ആരോടും നന്ദി കെട്ട വാക്കുകൾ പറയാതിരിക്കുക. നന്ദിയില്ലെങ്കിൽ അത് മനസ്സിൽ വെച്ചിരുന്നാൽ പോരെ, അതിങ്ങനെ പുറമേ എടുത്ത് പറയുമ്പോഴാണ് മറ്റുള്ളവർക്ക് വിഷമം തോന്നുന്നത്. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ.